ആ സസിയെ, മൊയ്തു വേണ്ട. എടാ, എനിക്ക് 2-3 പണിക്കാരെ കിട്ടണ്ടിനി. ആ വീട്ടിലെ കക്കൂസ് ടാങ്ക് ആകെ ബ്ലോക്കായി ഇന്നലെ.
ആ സുഹൃത്തേട്ട എന്തൊരു വൈകിട്ട് പണിക്കല്ലാന്ന് പറഞ്ഞ സമയത്ത് അല്ലണ്ടേ?
വരുന്നടോ കാര്യാതാ.
ആ
ഇന്നലെ രാത്രി മുഴുവൻ സത്യശീലൻ സാറ് പറഞ്ഞത് ഓർത്ത് കിടക്കുകയാണ്. സംഭവം ശരിയാ, നമുക്കൊരു മാറ്റം വരേണ്ട സമയം കഴിഞ്ഞു. അത് കറക്റ്റ്. പക്ഷെ ആദ്യമായിട്ടാടോ രണ്ടെണ്ണം അടിക്കാണ്ട പണിക്ക് വരുന്ന കൈ ഉറച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാ?
ശരിയാവും സുധേട്ട, 2-3 ദിവസം നമ്മ മനസ്സ് ഉറപ്പിച്ച് നിന്നിട്ട് അങ്ങോട്ട് പണിതാ ഓക്കെ.
ഈ കൈ കൊണ്ട് തൊടൂലേ?
ആ ആയിക്കോട്ടെ.
വേണ്ട, നമുക്ക് മനുഷ്യരാകണം, കുടുംബത്തെ അന്തസ് വേണം.
ആ ആ ആ എന്നാ ഇയ്യ് വെച്ചോ, ഇയ്യ് വെച്ചോ.
പക്ഷെ ഇങ്ങനെ ഒരു 2 ദിവസം സാധനം അടിക്കാണ്ട
ആ എനിക്ക് ആളെ
പിടിച്ചു നിൽക്കും നമ്മള്.
പണിക്ക് പോയിട്ട് പിടിച്ചെന്ന കുടുംബം രക്ഷപ്പെട്ടു കേട്ടോ.
കിട്ടിക്കണ ആളെ.
ഇങ്ങനെ ഒരു 2 ദിവസം പിടിച്ചെന്ന കുടുംബം രക്ഷപ്പെട്ടു.
അയ്യോ വെച്ചോ വെച്ചോ, ആളെ കിട്ടി.
ഇത്തവണ പിടിച്ചു നിൽക്കും.
ഞാൻ പ്യാരിയേ മൊയ്താട്ടാ,
ആ മൊയ്തുക്ക
എന്തേ
എന്താണ്?
തേടിയ വള്ളി കാലം ചുറ്റി.
ആ
എന്തേ?
നിങ്ങളെ മൂന്നാളും തെരഞ്ഞെടുക്കാൻ അല്ലാത്ത നേരത്തെ മൂന്നാളും കള്ളും കുടിച്ച് ആടെ ഇടയും കിടക്കും.
ആ
ഇന്നലെ മിഞ്ഞാന്നായിട്ട് കാണാനില്ലല്ലോ.
ഇനി മൊയ്തൊക്കെ പേടിക്കണ്ട. ഇനി ഞങ്ങള് കള്ളു കുടിച്ച് അവിടെ ഇവിടെ ഒന്നും കടന്നു കിട്ടില്ല.
അതെ,
ഞങ്ങള് നിർത്തി.
അടി നിർത്തി.
കള്ളുടി നിർത്തിയോ?
പിന്നെ
ഓ
ആര് പറഞ്ഞിട്ട്?
ഇങ്ങനെ തോന്നിയത്.
അത് നമ്മളെ സത്യേട്ടൻ പറഞ്ഞ് ഞങ്ങൾ ഉപദേശിച്ച് അടിപൊളിയായി.
ഏ നമ്മളെ ഗാന്ധി സത്യേട്ടനാ?
പിന്നെ
വല്ല കാറ്റുണ്ടെങ്കിൽ.
എന്താ ചിരിക്കണേ? മൂപ്പര് കാര്യ പറഞ്ഞു. ഇപ്പഴാ ഞങ്ങൾക്ക് ആ ബോധം ഉണ്ടായത്.
എന്ത്?
അതെ, ഇന്ന് സത്യസാറിന്റെ വീട്ടിൽ തന്നെയാണ്.
അല്ല, ഇന്നിപ്പോ മൂന്നാക്കേടെ പണി.
അവിടെ നിന്ന് അങ്ങോട്ട് ഐശ്വര്യമായിട്ട് ഞങ്ങൾ തുടങ്ങി.
അപ്പൊ പച്ചവെള്ളവും ഉപദേശവും.
കാലത്ത് ചായയും കടിയും ഉച്ചയ്ക്ക് ചോറും നല്ല കൂലിയും തരാ പറഞ്ഞു.
ആണോ?
വൈകുന്നേരം ചായ.
ആ വൈകുന്നേരം തരാ പറഞ്ഞു ചായ.
അല്ല, എന്തായാലും കടിച്ചലിക്കാനൊന്നും ഉണ്ടാവില്ലോ, മീൻ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല അവിടെ,
അത്
ഇതൊന്നും ഇപ്പൊ വേണമെന്നില്ല.
പച്ചക്കറി ഉണ്ടാവുള്ളൂ.
ഇപ്പൊ എന്നും മീനിറച്ചൊന്നും വേണ്ടല്ലോ.
ആ അല്ല, ഞാനൊരു 3 പണിക്കാരെ തേടി ഇറങ്ങിയതാ എന്റെ വീട്ടില്.
നാളെ ചെയ്യാം, നാളെ.
നാളെ കിടക്കൂലേ, സെപ്റ്റി ടാങ്ക് ബ്ലോക്കായി പോയി.
എന്ത് പണിയാ?
അയ്യോ,
ഓ സെപ്റ്റിക് ടാങ്ക് അല്ലേ? അത് നാളെ മറ്റന്നാൾ ഒഴിവുള്ളൊരു ദിവസം വരാൻ. നിന്നിപ്പോ മാഷ അവിടെ ചെല്ലാന്ന് പറഞ്ഞു.
അല്ല, നാളത്തേക്ക് മാറ്റാൻ പറ്റില്ല, ഇന്നിപ്പോ ഉണങ്ങിയതാണ്,
എല്ലാം മെനകേടായിട്ട് കിടക്കണ, മെനകേടായിട്ട് കിടക്കണ.
ആ
ക്ലീൻ ചെയ്താൽ മതി. ഉച്ചവരെയുള്ള പണിയുള്ളൂ.
ഉച്ച വരെ
ആ ഉച്ചവരെയുള്ള പണിയുള്ളൂ. ഡബിൾ പേയ്മെന്റ് വരും, ഡബിൾ പേയ്മെന്റ് വരൂ.
6000 ഉറുപ്പ്യ തരും.
ആ പിന്നെ 2 ഫുള്ള് വീട്ടിലിരിക്കുന്നുണ്ട്.
അയ്യോ,
വേണമെങ്കിൽ കുറച്ച് ബീഫ് മേടിച്ചിട്ട് വളർത്താം. ഇനി എന്താ വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളി.
കുടിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇന്നലെ പ്രതിജ്ഞയൊക്കെ ചെയ്തല്ലോ.
അല്ല, എന്നാ വേണ്ട, ഞാൻ വേറെ ആളെ നോക്കിക്കോളാം.
അല്ലേ?
അല്ല ഇത്
അതെ,
പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? നമുക്ക് പോവാ. നമുക്കൊരു കാര്യം ചെയ്യാൻ പോവാ. മൊയ്തുക്കാരുടെ വീട്ടിൽ പോവാ.
അല്ല, അപ്പൊ സത്യേട്ടനെ അവിടെ കാത്തിക്കല്ലേ?
അയ്യോ അതൊരു കാര്യം, ഒരു കാര്യം ചെയ്യാം.
ആ
പ്യാരിജാതൻ സത്യശീലൻ സാറിന്റെ വീട്ടിലേക്ക് പോകും, ഞങ്ങൾ മൊയ്തുക്കാന്റെ വീട്ടിൽ പോകും.
അതെന്ത് മര്യാദകേടാണ്? എനിക്കത് സെപ്റ്റി ടാങ്ക് കഴിക്കുവോ? നമ്മള് മൂന്നും കൂടി അല്ലേ ഇത് ഏറ്റെടുത്തത്.
അല്ല, അതാണ് തീരുമാനം.
അല്ല അപ്പൊ സത്യൻ സാർ എന്താ ചെയ്യാ?
അയാൾ വല്ല പണിയും നോക്കട്ടെ എന്ന്. നാളെ നിർത്താം നമുക്ക്, ഇന്ന് നടക്കട്ടെ.
ആ
മൂടി അടിക്കാം.
ഇന്നൂടി അടിക്കാൻ നാളെ അങ്ങോട്ട് നിർത്താം. നാളെ തൊട്ടരുതട്ടാ.
അല്ല, വേണമെങ്കിൽ ഇപ്പോഴും തീരുമാനം എടുക്കാം. അവിടെ പോയിട്ട് പച്ചക്കറി ഉപദേശം വേണമെങ്കിൽ അത്, ഇവിടെ ആണെങ്കിൽ ബീഫും 2 ഫുള്ളും.
അല്ലെന്നേ, നമുക്ക് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാം.
അതാണല്ലോ.
മൊയ്തുക്കാൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഡീൽ.
ഡീല്. അപ്പൊ എന്നാ ഞങ്ങൾ പോയിട്ട് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാം.
തുടങ്ങരുത്, ഞാൻ വന്ന് രണ്ടെണ്ണം കഴിച്ചിട്ട് തുടങ്ങിയാൽ സെപ്റ്റി ടാങ്കാണ്.
മതി മതി.
സാധനം ഏതാ?
ആ കാടുണ്ട്, കാണാൻ നോക്കി.
സോഡ മേടിച്ചോ.
അപ്പൊ ഞാൻ പോയിട്ട് ബീഫും സോഡയും മേടിച്ചിട്ട് അങ്ങോട്ട് വരാം.
ആ
ഇന്നലെ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിക്കോളൂ കേട്ടോ.
വലിയ സോഡ മേടിച്ചോ.
ആ ബെൽറ്റ് മേടിക്കോളൂ.
പിന്നെ മൊയ്തൊക്കെ അധികം വൈകണ്ട.
ആ ഇല്ല ഇല്ല, പെട്ടെന്ന് വരും.
ശരി.
ഞാനുണ്ടാ.
Marimayam.